ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vengarakkaran. നമ്മളെ കൂടെ ഉള്ളത് ആരാ വെച്ചാൽ നമ്മളെ ഒരു നല്ലൊരു അടിപൊളി പാട്ടുകാരനും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു ക്ലാസ് റൂമിൽ നല്ല അടിപൊളി പാട്ട് പാടി, അത് നിങ്ങളെല്ലാവരും ഏറ്റെടുത്തു. ഏ കുറച്ച് മുന്നേ തന്നെ ഏ, ഇതുപോലുള്ള പാട്ടുകളും ഈ പാട്ടുകൾ എഴുതുന്ന വ്യക്തിയും കൂടിയാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ ബാക്കിയൊക്കെ സാറ് പറയും, സാറും കൂടിയാണ് മാഷും കൂടിയാണ്.
മാഷാ അല്ലാ.
അപ്പോൾ ഏതായാലും സാറ് പുതിയൊരു തലമുറയുള്ള കുട്ടികളോട് എന്താണ് സാറിന് പറയുന്നത്?
ഏഹ് ഒരുപാട് സാധ്യതകളുള്ളൊരു കാലഘട്ടമാണ്. കലാമേഖലയിൽ ഒരുപാട് സാധ്യതകൾ അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കല ഇപ്പോൾ ഒരു ഒരാൾ ജനിച്ചാൽ തന്നെ എന്തെങ്കിലും ഒരു കഴിവ് അയാൾക്ക് കൊടുക്കാതിരിക്കില്ല പടച്ചോന്, അല്ലേ? അപ്പം അത്തരത്തിൽ ഇപ്പം ഞാൻ പലരും പറയാറുണ്ട്, ഇപ്പം ഓട് സ്പോർട്സിലെ കഴിവുള്ള ആളുകൾ അത്തരത്തിൽ പോയാൽ തന്നെ സാധ്യതകളാണ്. ചിത്രം വരയ്ക്കുന്നവനിപ്പം എൻ്റെ സുഹൃത്തുക്കൾ കുറേ റീബോക്കിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഭയങ്കരമായ സാധ്യതകൾ നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പം ഈ ഏഹ്, നൃത്തകലയിലും അതുപോലെ തന്നെ അഭിനയത്തിലും ചിത്രത്തിലും സംഗീതത്തിലും സിനിമയിലൊക്കെ കുറേ സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തണം പുതിയ തലമുറ. ആ ഒരു സാധ്യതകൾ ആ, പിന്നെ അനവധിയാണ്. അതിപ്പോൾ ഇനി പ്രൈവറ്റ് തലത്തിലാണെങ്കിലും സർക്കാർ തലത്തിലാണെങ്കിലും സാധ്യതകൾ ഒരുപാടുണ്ട്. അത് സമൂഹം തിരിച്ചറിയട്ടെ എന്നുള്ളതാണ്. അതിൽ കൂടെ ഒരു മെസ്സേജാണ് ശരിക്കും ആ പാട്ട്. പാട്ടെന്ന് പറയുന്നത് ശരിക്കും ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനമാണ്.
ഉം.
അത് നമ്മൾ റീലിന് വേണ്ടി ചെയ്തതല്ല.
കുറെ ആ,
അത് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എല്ലാ കുട്ടികൾക്കും കലയുടെ പുസ്തകം ലഭിച്ചു. അതിലുള്ള ചാപ്റ്ററിലെ ചെറിയ ചെറിയ പാട്ടുപട്ടികളാണ് ഞങ്ങളിങ്ങനെ ക്ലാസ്സിൽ നിന്ന് പാടുക. അതൊരു ഹിന്ദി മാഷ് അതിൽ പോയപ്പം വീഡിയോ എടുപ്പിച്ചതാണ്.
എടുത്ത് എടുത്തതാണ്.
അതെ, അതും ക്ലാസ് സമയത്തല്ല, പ്രാക്ടീസ്.
പക്ഷെ കുട്ടികൾക്ക് ഇപ്പോഴത്തെ ഒരു സമയത്ത് ഇതൊക്കെ തന്നെയാണ് ഒരു അല്ലേ, പെട്ടെന്ന് ക്യാച്ച് ചെയ്യും ഈ.
ഏ പിന്നെന്താ, അത് അതിന് ശരി അത് അവിടെ മെൻഷൻ ചെയ്യാനുള്ളത്, ഇപ്പോൾ ഒരു എഴുപത് കുട്ടികൾ ഇരിക്കുന്ന ക്ലാസ് റൂമിൽ പല സാഹചര്യങ്ങളിൽ നിന്നും വരുന്നതാണ്.
ഉം, ഉം.
പല പ്രയാസം, പല ബുദ്ധിമുട്ടുകൾ, രക്ഷിതാക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ട് പല രീതിയിലും വിഷമമുള്ള കുട്ടികളാണ്. ഇവരിവിടെ എത്തുന്നതോടുകൂടി അതില്ലാണ്ടാവണം. അടുത്ത ദിവസം വരുമ്പോഴേക്ക് ചിന്തയിൽ നിന്ന് അതേ പാടെ മറന്നു പോകണം. അവർ ഹാപ്പിയാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും അവർ ഭയങ്കര ഹാപ്പിയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഏതായാലും thank you. നമ്മളെന്താ വെച്ചാൽ Vengara M L A P K Kunhalikutty സാഹിബിന്റെ ആ, പരിപാടിക്ക് വന്നതാണ് സാറ്.
ഓക്കെ,
അപ്പോൾ അതിൽ പങ്കെടുത്തതാണ്.
അതെ അതെ,
അപ്പോൾ നമുക്ക് ഏതായാലും കാണാൻ പറ്റി, ഏതായാലും ഏറെ സന്തോഷം.
ഓക്കെ, സന്തോഷം സന്തോഷം.
Thank you sir.
Okay.
Okay.